ഈ പെൺകുട്ടി കൈയും പൊക്കി കക്ഷവും കാണിച്ചുകൊണ്ടിരിക്കുന്ന അല്ലാതെ അവിടെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല അവിടെ.
ഞാൻ എൻ്റെ ലൈഫിൽ നടന്നൊരു റിയൽ ഇൻസിഡൻറ്റ് വീഡിയോ ആയിട്ട് കാണിച്ചു.
അപ്പോൾ നാട്ടുകാരോ പിതാവോ മറ്റുള്ളവർ പുരുഷന്മാരാര് ഈ പെൺകുട്ടിയെ തിരുത്താൻ ശ്രമിച്ചാലും സ്വന്തം അച്ഛനെതിരെ വേണമെങ്കിലും പീഡനക്കേസ് പറഞ്ഞ് ഇവൾ വീഡിയോ ചെയ്തിടാനുള്ള സാധ്യതയുണ്ട്. ഈ പെൺകുട്ടിക്കെതിരെ ഞങ്ങൾ ഇന്നലെ DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റെസീപ്റ്റാണിത്.
അതിൻ്റെ കമൻസിൽ ഫുള്ള് ഞാൻ റീച്ചിന് വേണ്ടിയിട്ടാണ്, ഞാൻ ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ്.
ഇതിലൊക്കെ ഈ വീഡിയോകൾ ചെയ്യുന്നിട്ട് ഒരു 10 ലൈക്കോ 20 ലൈക്കോ അല്ലെങ്കിൽ കമൻറ്റോ ഒക്കെ കിട്ടിക്കൊണ്ടിരുന്ന വ്യക്തികൾ, കാര്യം മില്യൺ പോകാൻ വേണ്ടിയിട്ടാണ്, വൈറലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നത്. അതിന് പുരുഷന്മാരെ, പിതാവിൻ്റെ പ്രായമുള്ള അല്ലെങ്കിൽ അതിനേക്കാളും പ്രായമുള്ള പുരുഷന്മാരെ ബലിയാടാക്കുന്നു എന്നുള്ളതാണ് ഖേദകരമായിട്ടുള്ള കാര്യം. ഇത് ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റേണ്ടതാണ്.
ഒരു കാര്യം അറിയാത്ത റിയാക്ഷൻ വീഡിയോ ചെയ്ത കുറേ പേരുണ്ടല്ലോ.
ട്രാൻസ്പോർട്ട് ബസ്സിൽ ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഒരു 40-50 വയസ്സ് പ്രായമുള്ള ഒരു എന്താ പറയുക, ആ പെൺകുട്ടിയുടെ അച്ഛൻ്റെ പ്രായമുള്ള ഒരു വ്യക്തി അടുത്തിരുന്ന് യാത്ര ചെയ്തപ്പോൾ ആ യാത്രയിൽ വേറെ എന്തോ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് പറഞ്ഞിട്ടാണ് ഈ അപ്സ എന്ന് പറയുന്ന പെൺകുട്ടി അയാൾ പോലും അറിയാതെ അയാളുടെ വീഡിയോ പിടിച്ചിരിക്കുകയാണ്. ഇനി
അവരെന്നോട് ഒരു തവണയെങ്കിലും ആ വീഡിയോയിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചു?
പിടിച്ച് അത് ഇൻസ്റ്റാഗ്രാമിൽ അത് പോസ്റ്റ് ചെയ്തു എന്നുള്ളത്, അത് 6 മില്യൺ കഴിഞ്ഞു ജനങ്ങൾ കണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇന്ന് എല്ലാവർക്കും അപ്പനുണ്ട്, സഹോദരനുണ്ട്, മകനുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പെൺകുട്ടികൾ എന്തുകൊണ്ടത് തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിൽ പിതാക്കന്മാർക്ക് എന്തെങ്കിലും റോള് വീട്ടിലുണ്ടായിരുന്നു. ഇന്ന് പിതാക്കന്മാർക്ക് ഒരു റോളുമില്ല. റേഷൻ കാർഡിൽ നിന്ന് പോലും പിതാവിൻ്റെ പേര് മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് പിതാക്കന്മാർ പറയുന്നത് കേൾക്കില്ല, അമ്മ പറയുന്നത് കേൾക്കില്ല. അമ്മയും ഇതിൻ്റെ അപ്പുറമായിരിക്കാം. മനസ്സിലായില്ലേ? ഈ മകളുടെ സ്വഭാവം തന്നെ ആയിരിക്കാം ഏറെക്കുറെ അമ്മയ്ക്കും. അതുകൊണ്ടാണ് ഈ അച്ഛനോ മറ്റുള്ളവർക്കോ അവിടെ റോളില്ലാതെ വരുന്നത്. ഇനി
ഇല്ല, ചോദിക്കത്തില്ല. എന്താ? അവർക്ക് കണ്ടന്റ് വേണം.
നാട്ടുകാരോ പിതാവോ മറ്റുള്ളവർ പുരുഷന്മാരാര് ഈ പെൺകുട്ടിയെ തിരുത്താൻ ശ്രമിച്ചാലും സ്വന്തം അച്ഛനെതിരെ വേണമെങ്കിലും പീഡനക്കേസ് പറഞ്ഞ് ഇവൾ വീഡിയോ ചെയ്തിടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒരാൾ പോലും ഈ പെൺകുട്ടിയെ തിരുത്താൻ തയ്യാറാകാത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കണ്ടന്റ് ഇല്ലാതിരുന്ന സമയത്ത് പുതിയ കണ്ടന്റ് കിട്ടി, അതുകൊണ്ട് അവരത് ആഘോഷിക്കുന്നു, അത്രേ ഉള്ളൂ.
ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഈ പെൺകുട്ടിക്കെതിരെ ഞങ്ങൾ ഇന്നലെ DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റെസീപ്റ്റാണിത്. അപ്പോൾ DGPക്ക് പരാതി കൊടുക്കാൻ വേണ്ടി ഇന്നലെ ഞാൻ പോയപ്പോൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടിയാണ് അവിടെ നിന്ന് ഉദ്യോഗസ്ഥർ തന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യത്തിൽ പ്രതികരിക്കണം. ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം ഉണ്ടാകും എന്നുള്ള രീതിയിൽ അവരെ കേസെടുക്കുകയും പരിഗണിക്കുകയും റെസിപ്റ്റ് തരികയും ചെയ്തിട്ടുണ്ട്.
പിന്നെ വേറെ കുറേ പേര് ആ വീഡിയോ കണ്ടിട്ട് ചോദിക്കുന്നുണ്ടല്ലോ ഞാൻ റിയാക്ട് ചെയ്തില്ലെന്ന്. നിങ്ങൾ
ഇവിടെ നമ്മുടെ നാട്ടുകാരുണ്ടല്ലോ, ആ പെൺകുട്ടിയെ അറിയാവുന്ന നാട്ടുകാർ ഒരുപാടുണ്ട്. അവരിതിനെ ഒന്ന് തിരുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോ? കാരണം തിരുത്തുവാൻ വേണ്ടി പോയാൽ അച്ഛനായാലും ശരി നാട്ടുകാരായാലും ശരി എല്ലാവർക്കെതിരെയും ഈ പെൺകുട്ടി പരാതി കൊടുക്കും എന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല.
കണ്ടോ ഞാൻ റിയാക്ട് ചെയ്തോ ഇല്ലയോന്ന്? ഞാൻ നിങ്ങളെ കാണിച്ച കുറച്ച് സെക്കൻഡ്സ് വീഡിയോ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ.
അപ്പോൾ അയാൾക്കെതിരെ വന്നിട്ടുള്ള ഈ ബുദ്ധിമുട്ട്, മാനസികാവസ്ഥ, കാര്യം അദ്ദേഹത്തിന് മകളുണ്ടാവാം, ഭാര്യ ഉണ്ടാവാം, മറ്റ് ബന്ധുമിത്രാദികളുണ്ടാവാം. ഇവരുടെയൊക്കെ മുൻ മുഖത്ത് എങ്ങനെ അദ്ദേഹം നോക്കുമെന്ന് മനസ്സിലാവണം. കാര്യം ഇനിയിപ്പോൾ മുഖം ബെഡർ ചെയ്ത് കൊടുത്തു എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ പോലും സ്വന്തം അമ്മയ്ക്കായിക്കോട്ടെ അല്ലെങ്കിൽ മകൾക്കായിക്കോട്ടെ ഭാര്യയ്ക്കായിക്കോട്ടെ എത്ര വന്നാലും ഒരു വ്യക്തിയെ അറിയാൻ പറ്റും. കാര്യം സ്വന്തം മകൻ ഒരു ഷർട്ട് മാറ്റിയെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്ത് രീതിയിൽ നിന്നാലും ശരി, അവൻ്റെ ഒരു സൈഡ് കണ്ടാൽ മതി, മനസ്സിലാകും എന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല.
ഞാൻ അയാൾക്ക് അവിടെ വെച്ച് കൊടുക്കേണ്ട റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്നെ ജഡ്ജ് ചെയ്യാൻ വരണ്ട.
അപ്പോൾ ഇനി റെസിപ്റ്റ് വാങ്ങിച്ച് പിന്മാറുക എന്നുള്ളതല്ല. തീർച്ചയായിട്ടും ഞാൻ ഇന്നലെ ലൈവിൽ കൂടി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പെൺകുട്ടിയുടെ അഡ്രസ്സ് ആരെങ്കിലും തരികയാണെങ്കിൽ ഞങ്ങൾ അടുത്ത നടപടി, കാര്യം പോലീസ് നടപടി കാര്യമായിട്ട് എടുത്തില്ല എങ്കിൽ, കാര്യം ഒരു പിതാവിൻ്റെ ഒരു അച്ഛൻ്റെ മാനത്തിന് എത്ര വില കൽപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ
പിന്നെ വേറെ കുറേ പേര് ചോദിക്കുന്നുണ്ട് അയാൾ മാന്യമായിട്ടാണല്ലോ ഇരിക്കുന്നത്, അയാൾ
എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ മകളെയൊക്കെ ഇനി അദ്ദേഹം ഫേസ് ചെയ്യുന്നത്? കാര്യം ഒരു എന്താ പറയുക, ഈ പെൺകുട്ടിയെ എന്തോ അങ്ങ് ചെയ്തു എന്നുള്ള നമ്മൾ ആ വീഡിയോയിലൊന്നും കണ്ടിട്ടില്ല. അതാദ്യം മനസ്സിലാക്കണം. ആ വീഡിയോയിൽ എന്തെങ്കിലും ഉണ്ടോ? ഈ പെൺകുട്ടി കൈയും പൊക്കി കക്ഷവും കാണിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ അവിടെ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല, അവിടെ ഒന്നും കാണിക്കുന്നില്ല. അദ്ദേഹം വേറെ എന്തോ ആലോചിച്ച് ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണ് നമ്മൾ കണ്ടത്. അപ്പോൾ തെറ്റ് ചെയ്യാതെ തന്നെ ഒരുപാട് പുരുഷന്മാരെ ഇവിടെ പീഡിപ്പിക്കുന്ന ഒരവസ്ഥ വരികയാണ്. അങ്ങനെ ഒരുപാട് പേർ ജയിലിലും കിടക്കുകയാണ്. അപ്പോൾ നേരെ തിരിച്ച് ഇദ്ദേഹം എന്തെങ്കിലും ഒരു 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 ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇദ്ദേഹത്തെ വെറുതെ വിടോ? ഉടനെ പോലീസായി കേസായി അദ്ദേഹം ജയിലിലായേനെ. എന്തുകൊണ്ട് ഈ പെൺകുട്ടിക്കെതിരെ നടപടി ഉണ്ടാവുന്നില്ല? സ്വമേധയാ കേസെടുക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വമേധയാ കേസെടുക്കില്ല എന്നും ആര് പറഞ്ഞാലും കേൾക്കാത്ത തലതെറിച്ച ടീമുകളാണെന്നും മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ DGPക്ക് പരാതി കൊടുത്തത്. ഇത് ഫസ്റ്റ് നടപടിയാണ്. കൃത്യമായിട്ടും ആ പെൺകുട്ടിയുടെ വീട് ഞങ്ങൾക്ക് അതിൻ്റെ റിപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ നടപടി ഉണ്ടായിരിക്കും. കാരണം വീട്ടുകാരും നാട്ടുകാരും പറഞ്ഞാൽ കേൾക്കാത്തതിനെ സംഘടന റെഡിയാക്കുമെന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല.
ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ. ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് അയാൾ പിന്നെ മാന്യനായിരുന്നു. എൻ്റെ കമൻറ്റ് സെക്ഷനിലുള്ള കുറേ ആളുകളുണ്ടല്ലോ, അവരാ ഏറ്റവും വലിയ ക്രിമിനൽസ്. നമ്മൾ പേടിക്കേണ്ടത് അവരെയാണ്.
അല്ലെങ്കിൽ തന്നെ അതിൽ വന്നിട്ടുള്ള കമൻസ് നോക്കിയേ, കംപ്ലീറ്റ് നെഗറ്റീവ് അല്ലേ? കാര്യം ആ പെൺകുട്ടിയെ എന്താ പറയുക, അറഞ്ചം പുറഞ്ചം തെറി വിളിക്കുകയാണ് എല്ലാവരും. ആ തെറി വിളിച്ചിട്ട് പോലും ആ പെൺകുട്ടി ആ വീഡിയോ ഒന്നുകൂടി ബീജം മാറ്റിയിട്ട് ഒന്നുകൂടി അത് റീപോസ്റ്റ് ചെയ്തതല്ലാതെ അതിനെ റിമൂവ് ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടില്ല.